വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agency.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ 50-കാരൻ പെട്രോളും വെട്ടുകത്തിയും ഉപയോഗിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കുന്നതായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. അക്രമം നടത്തിയ ആൾക്കെതിരെ കരുവാരക്കുണ്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena പറഞ്ഞു.
തിങ്കളാഴ്ച രാവിലെ 10:30-യോടെയാണ് കരുവാരക്കുണ്ട് തരിശു സ്വദേശി വെമ്മുള്ളി മജീദ് പെട്രോളും വെട്ടുകത്തിയുമായി തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലെത്തിയത്. തുടർന്ന് പലയിടത്തും പെട്രോൾ ഒഴിച്ച ശേഷം കയ്യിൽ കരുതിയ കത്തിയെടുത്ത് ജീവനക്കാർക്ക് നേരെ വീശുകയും ചെയ്തു. മാമ്പുഴയിലുള്ള തന്റെ വാണിജ്യ കെട്ടിടത്തിന് നമ്പർ ലഭിച്ചില്ല എന്ന കാരണം ഉന്നയിച്ചായിരുന്നു അതിക്രമം. തന്റെ 25 വർഷത്തെ സമ്പാദ്യം ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന് നമ്പർ ലഭിക്കാത്തതിലുള്ള പ്രതിഷേധമാണ് മജീദ് പ്രകടിപ്പിച്ചത്. എന്നാൽ ക്രമവൽക്കരണത്തിനായി നൽകിയ അപേക്ഷകളിൽ 8 അപാകതകൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ 2024 മാർച്ചിൽ അപേക്ഷ പുനഃസമർപ്പിക്കാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകിയിട്ടും ഇതുവരെ മറുപടി നൽകാൻ പോലും മജീദ് തയ്യാറായിട്ടില്ല. ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതെ പഞ്ചായത്തിലെത്തി അതിക്രമം നടത്തിയത് അംഗീകരിക്കാനാകില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena പറഞ്ഞു.
ഭീഷണി മാത്രമല്ല, നമ്മളെ പഞ്ചായത്തടക്കം പഞ്ചായത്തും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് ഓണാഘോഷ പരിപാടിയായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അതിൽ കൂടിയ ജനങ്ങളെയും അയാൾ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ അയാളുടെ കയ്യിൽ പിന്നെ ഒരു പെട്രോളിൻ്റെ കുപ്പിയും അയാൾ ഒരു കയ്യിൽ ലൈറ്ററും മറ്റേ കയ്യിൽ പിന്നെ ഒരു കൊടുവാളുമായിരുന്നു അയാളുടെ കയ്യിലുണ്ടായിരുന്നത്. അയാളുടെ അക്രമ ഭീതി കൊണ്ട് ആളുകളെല്ലാവരും തടിച്ചു കൂടി. മാത്രമല്ല അയാളെ ബലം പ്രയോഗിച്ച് ഇവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാ ആളുകളും അയാളെ കെട്ടിടേണ്ട ഒരവസ്ഥയിലേക്ക് അയാൾ എത്തിച്ചതാണ്. കാരണം എന്താ വെച്ചാൽ അയാളുടെ ജീവനും മറ്റുള്ള പഞ്ചായത്തിലുള്ള മറ്റുള്ള ഉദ്യോഗസ്ഥനടക്കം അയാൾ മൊത്തം എല്ലാവരെയും പെട്രോൾ ഒഴിച്ച് പഞ്ചായത്തിന്റെ പരിസരം മുഴുവൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും എന്നുള്ള ഭീഷണിയിലേക്ക് മാത്രമായിരുന്നു അയാൾ നിന്നിരുന്നത്. വേറൊരു കാര്യം പറയാനുള്ളത്, ഇയാൾ ഈ പിന്നെ റെഗുലൈസേഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം പഞ്ചായത്തിലുള്ള ആ വാർഡിന്റെ മെമ്പറെയോ പിന്നെ മാത്രമല്ല പഞ്ചായത്തിന്റെ പിന്നെ പ്രസിഡന്റിനെയോ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഒരാളോടെ പോയും ഇയാൾ ഇത്തരം അപാകതകൾ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ പ്രശ്നം ഉണ്ടെന്നോ ഇയാൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ഇന്നാണ് ഇയാൾക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുള്ളത് തന്നെ നമ്മളെല്ലാ ആളുകളും അറിയുന്നത്. അപ്പൊ എന്തായാലും ഇയാൾ ഈ ചെയ്ത ഈ പരാക്രമങ്ങൾക്ക് ഉചിതമായ നിയമ നടപടി വേണമെന്നാണ് ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയാനുള്ളത്.
പഞ്ചായത്ത് ഓഫീസ് കത്തിക്കാനെത്തിയ വ്യക്തി ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്ന തരത്തിലുള്ള പ്രചാരണം വ്യാജമാണ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Surendran ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലാണ് ജീവനക്കാർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെടുത്തിയത്.
കഴിയില്ല. അത് കാരണം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് ചെയ്തു നൽകില്ല. അപ്പോൾ അതിന് ഗ്രാമപഞ്ചായത്തല്ല ഉത്തരവാദികൾ. അതിൻ്റെ പിന്നെ പ്രശ്നങ്ങൾ അയാൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് അയാൾക്ക് അടിയന്തരമായിട്ട് അതിന് നമ്പർ കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യും എന്നാണ് പറയാനുള്ളത്. ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ, കാരണം അയാൾ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് ഭീഷണിപ്പെടു പിന്നെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ വിരോധാഭാസമാണ്. അതൊക്കെ പലരും പ്രചരിപ്പിക്കുന്നത് വെറും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ്. ഗ്രാമപഞ്ചായത്തിനെന്നും ഇവിടെ സാധാരണക്കാർ ആയി വരുന്ന ആളുകൾക്ക് അതിൽ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കാൻ കഴിയുന്നത്, അതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഞങ്ങളെ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിനെ, വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയോ അത് ആ കെട്ടിടം നിൽക്കുന്ന വാർഡ് മെമ്പറെ പോലും ഈ നിമിഷം വരെ അയാൾ സമീപിച്ചിട്ടില്ല. 2014-ന് ഇദ്ദേഹത്തിന് കൊടുത്ത ആ അപാകതകൾ ചൂണ്ടിക്കാണിച്ച നോട്ടീസിൽ അയാൾ കൈപ്പറ്റിയിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ഈ ഗ്രാമപഞ്ചായത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പം ഇതിന് ഗ്രാമപഞ്ചായത്ത് ഈ കാര്യത്തിൽ തീർത്തും പിന്നെ ഞങ്ങളടുത്ത് ഒരു അപാകതയും സംഭവിച്ചിട്ടില്ല. അയാൾ ഇന്ന് ഗ്രാമപഞ്ചായത്തിൽ കയറി വന്ന് ഉണ്ടാക്കിയ അക്രമ പിന്നെ എല്ലാ ആളുകളെയും ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള അക്രമവാസനയോട് കൂടിയുള്ള പ്രവൃത്തികളാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ തടയാൻ ശ്രമിക്കുക മാത്രമാണ് ഗ്രാമപഞ്ചായത്തിലെ പിന്നെ അവിടെ കൂടി നിന്ന ആളുകൾ ചെയ്തിട്ടുള്ളത്.
കയർ ഉപയോഗിച്ച് അക്രമിയെ കെട്ടിയില്ലായിരുന്നെങ്കിൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം ദുരന്തക്കളമായി മാറുമായിരുന്നുവെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ ടി എ ജലീൽ, സാലിം ബാപ്പുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.